ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജെറമിയ 33:3, എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. പക്ഷേ നമ്മുടെ ഈ നഗ്നമായ കണ്ണുകൾ കൊണ്ട് ഇന്ന് കണ്ട് ആനന്ദിക്കുകയോ ദുഃഖിക്കുകയോ വിലപിക്കുകയോ നിരാശപ്പെടുകയോ ഏതേലും അനുഭൂതികളിൽ മനസ്സ് നിമഗ്നമാവുകയോ പാപകരമായ എന്തിലെങ്കിലും പോയി പെടുകയോ സുഹൃതസമ്പന്നമായ ഈ ഭൗമപാളികളിൽ നീ വ്യാപരിക്കുകയോ ചെയ്താലും ദൈവത്തിൻ്റെ നിഗൂഢവും മഹത്വമുള്ളതുമായ കാര്യങ്ങൾ നിനക്ക് വെളിപ്പെട്ട് കിട്ടും. എന്ത് വഴികളിലൂടെ ഏത് രീതികളിലൂടെ നീ സഞ്ചരിക്കാൻ നിർബന്ധിക്കപ്പെടുകയോ വിധിക്കപ്പെടുകയോ എറിയപ്പെടുക എന്തേലാവട്ടെ, ഇവിടെയെല്ലാം എന്നെ വിളിക്കൂ, ഞാൻ നിനക്ക് മറുപടി നൽകും. നമ്മൾ എത്ര മുട്ടിയാലും തുറക്കാത്ത ചില വാതിലുകളുണ്ട്. ചില കാരിരുമ്പ് കൊണ്ട് ഉരുക്കുകൊണ്ട് ഉണ്ടാക്കിയ അടച്ച വാതിലുകളുള്ള മൃഗത്തിനേക്കാളും അതിമൃഗീയമായ മനസ്സും ഹൃദയവുമുള്ള ചില ഉരുക്ക് കൊണ്ട് വാർത്തവരെ കാണും. ഭയപ്പെടരുത്, സങ്കടപ്പെടരുത്. കരഞ്ഞിങ്ങനെ വിലപിച്ച് ഈ കടകളടച്ച സമയത്ത് ഭിക്ഷുക്കൾ അന്നത്തിനായി കൈനീട്ടി നടക്കുമ്പോൾ ഹർത്താൽ, ഒരു കടയുമില്ല, അവരുടെ മനസ്സ് ചത്ത പോലെയാണ്. അങ്ങനെ ഒന്നും വിലപിച്ച് വീഴരുത്. പകരം എന്നെ വിളിക്കുക, അതിശക്തനും പ്രാഭവമുള്ളവനുമായ കടലിന് മീതെ നടന്ന, ആകാശത്ത് നിന്ന് മന്ന പെയ്യിച്ച, പൊരിവെയിലിൽ തൻ്റെ ജനത്തിന് വേണ്ടി മേഘക്കൂട്ടങ്ങൾ മെനഞ്ഞ് അവർക്ക് തണലേകിയ ആ ദൈവമായ കർത്താവ് പറയാ, എന്നെ വിളിക്കൂ, ഞാൻ നിനക്ക് മറുപടി നൽകും.
മനുഷ്യബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢവുമായ കാര്യങ്ങൾ നിനക്ക് ഞാൻ വെളിപ്പെടുത്തും. അതുകൊണ്ട് ഇന്നു ലഭിച്ചതിന്മേൽ അടയിരുന്ന് മനസ്സ് തൻ്റെ സഞ്ചാരപഥങ്ങളിൽ നിന്ന് അടർന്ന് അകലങ്ങളിലേക്ക് എറിയപ്പെട്ട കല്ലുപോലെ വീഴ്ത്തരുത്, പോകരുത്. പകരം ദൈവത്തിലേക്ക് ഇങ്ങനെ അള്ളി പിടിക്കുക. ഞാനിങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ട്, as the sucking child clinging to the chest of the mother. മുല കുടിക്കാൻ വേണ്ടി അമ്മമാറിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെ പോലെ ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കുക. ഇന്ന് നിനക്ക് വെളിപ്പെടാത്തതും നിഗൂഢവുമായ കാര്യങ്ങൾ അവിടുന്ന് ഇന്നിൻ്റെ ചില കാര്യങ്ങളെ വ്യാഖ്യാനിച്ച് വെളിപ്പെടുത്തി നിന്റെ മനസ്സ് സമ്പന്നമാക്കും, ഹൃദയം നിറയ്ക്കും, ആത്മാവ് അഭിഷിക്തമാക്കും. അതുകൊണ്ട് എന്തെങ്കിലും കണ്ട് ഭയന്ന് ഒളിച്ചോടി ചുറ്റും നിരാശയുടെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും പകപോക്കലിൻ്റെയും പദ്ധതികളുടെ കോട്ടകൾ കൊണ്ട് എറിയപ്പെടരുത്. ദൈവത്തിൽ ആശ്രയിക്കുക, അവിടുത്തെ മാത്രം ആശ്രയിക്കുക, അവിടുത്തെ വിളിക്കുക, നിങ്ങൾക്ക് മറുപടി കിട്ടും. ഹല്ലേലൂയ. Ave Maria. ആമേൻ.